നമസ്കാരം, VD ബിൻഡോയാണ്. പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ 18-ാമത് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പോളിംഗ് ബൂത്തുകളിലേക്ക് നടന്നു പോകാൻ കാത്തിരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. ഈ സന്ദർഭത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ ഘട്ടം ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും തന്നെ ഒരു ത്രികോണ മത്സരത്തിലാണ് നമ്മുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് ഏകദേശം അറിയാം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വശങ്ങൾ പറയാനല്ല ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൻ്റെ കക്ഷി രാഷ്ട്രീയം പറയാനല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ മുന്നണികളും അതല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഇറക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ കാതലായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആത്മപരിശോധന നടത്തണം എന്ന് പറയാൻ ഞാൻ ഈ ഘട്ടം ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് തൊഴിലാളികൾ എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളുണ്ട്. കേരളത്തിലെ സാധാരണ ഒരു ചെരുപ്പ് കടയായാലും തുണിക്കടയായാലും സ്വർണ്ണക്കടയായാലും അത് സാധാരണ കടകൾ മുതൽ വൻകിട മുതലാളിമാരുടെ വലിയ വലിയ സ്വർണ്ണക്കടയും വലിയ തുണിക്കടകളിലുമൊക്കെ ആയി ജോലി ചെയ്യുന്ന സാധാരണ നമ്മുടെ കുടുംബങ്ങളിലുള്ള ജനങ്ങളുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഒരു 7,000 രൂപ 8,000 രൂപ മുതൽ എനിക്ക് തോന്നുന്നു വലിയ ഷോപ്പുകളിൽ, വലിയ വലിയ ഷോപ്പുകളിലെ മാനേജർമാരെ പോലെയുള്ള വലിയ തസ്തികകൾ ഇരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് ഒരു 14,000 15,000 രൂപയിൽ കൂടുതൽ അവർക്ക് കിട്ടുന്നില്ല. മാത്രമല്ല, രാവിലെ മുതൽ അവർക്കൊന്ന് ഇരിക്കാനുള്ള ഒരു സ്റ്റൂള് പോലുമില്ലാത്ത നിരവധി ഷോപ്പുകൾ ഈ കേരളത്തിൽ ഉണ്ട്. ആ സന്ദർഭത്തിൽ ആ തൊഴിലാളികൾക്കനുകൂലമായി ഞങ്ങൾ ഇത് പാർലമെൻറ്റിൽ ഉന്നയിച്ച് അവരുടെ പ്രശ്നത്തിന് ഒരു നിയമ നിർമ്മാണം നടത്തി ഒരു തൊഴിൽ നിയമത്തിന് വേണ്ടി കാതലായി ശബ്ദിക്കും എന്ന് പറയാൻ ഈ കേരളത്തിലെ മുന്നണികളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളും തയ്യാറായിട്ടുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഈ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആത്മപരിശോധന നടത്തണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മറ്റൊന്ന് നമുക്കറിയാം, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖലയെക്കുറിച്ചാണ്. നമ്മുടെ ചെറുകിട വ്യാപാര മേഖല എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ നമുക്കാർക്കും ഷോപ്പിൽ പോയി പർച്ചേസിങ് നടത്താൻ വേണ്ടി സാധിച്ചില്ല. നമ്മളെല്ലാം വീടുകളിലിരുന്നപ്പോൾ വീടുകളിലിരുന്നു കൊണ്ട് നമുക്കാവശ്യമുള്ള സാധനങ്ങൾ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് നമുക്ക് എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും, അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഷർട്ടും മുണ്ടും മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ഫർണിച്ചറുകൾ, അതല്ലെങ്കിൽ ഫോണുകൾ എന്ന് പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാവുന്ന വിധത്തിൽ എല്ലാ സാധനങ്ങളും നമ്മൾ ഓൺലൈനിലൂടെയാണ് വരുത്തിച്ചത്. അത് ഒരു നല്ല കാര്യമായിരുന്നു. കാരണം കൊറോണ വ്യാപകമായി പടർന്നു പിടിക്കാതിരിക്കാൻ അത് വളരെ നല്ല രീതിയിൽ നല്ല ഒരു ഒരു സംവിധാനമായിരുന്നു. അതുകൊണ്ട് അതിനെ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഈ ഓൺലൈൻ വ്യാപാരികൾക്ക് GST ഇല്ലാതെയാണ് അവർ ഈ വ്യവസായം നടത്തുന്നത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അത് തുടരുന്നുകൊണ്ടിരിക്കുമ്പോൾ GST ഇല്ലാതെ അവർ അവരുടെ വ്യവസായം നടത്തി, ഒരു ബിൽഡിംഗ് പോലും വേണ്ട, എവിടെയെങ്കിലും ഇരുന്ന് അവർ കച്ചവടം ചെയ്ത് അവർ അതിൻ്റെ ലാഭമെടുക്കുമ്പോൾ ഇവിടെ റെൻ്റ് കൊടുത്ത്, വാടക കൊടുത്ത്, കറണ്ട് ബില്ലടിച്ച് അടച്ച്, സ്റ്റാഫിനെ വെച്ച്, GST അടച്ച് വ്യവസായം നടത്തുന്ന ചെറുകിട കച്ചവടക്കാർ വളരെ ഗുരുതരമായ പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും ഒന്ന് ഞാൻ ശബ്ദിക്കും, പാർലമെൻറ്റിൽ ഇത് സംബന്ധിച്ച് ഞാൻ ശബ്ദിക്കും എന്ന് പറയാൻ ഇവിടെ മത്സരിക്കുന്ന ഏതെങ്കിലും ഒരു ജനപ്രതിനിധി തയ്യാറായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒരു പരിശോധന നടത്തണം. നിങ്ങളുടെ മുമ്പിൽ കിട്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അത്തരം വിഷയങ്ങളുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം എന്ന് പറയാൻ ഞാൻ ഈ ഘട്ടം ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ വിധവകളായ സ്ത്രീകൾ, നമുക്കറിയാം, ഭർത്താവിൻ്റെ സാന്നിധ്യമില്ലാത്ത, ഭർത്താവ് മരണപ്പെട്ടു പോയ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടു പോയ, ഭർത്താവില്ലാതെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുള്ള, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ നിൽക്കേണ്ടി വന്നിട്ടുള്ള, വിവിധ രോഗങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ കൊണ്ട് വിവാഹം കഴിക്കാതെ നിൽക്കേണ്ടി വന്നിട്ടുള്ള നമ്മുടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട, ഒരു പക്ഷേ അങ്ങനെ സമൂഹം വിളിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗമാണ് വിധവകൾ. ഏകദേശം 38 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ഈ വിധവകളാണ്. 3.5 കോടി ജനങ്ങൾക്കുള്ളിൽ 38 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ഈ വിധവകളായ സഹോദരിമാരാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു പക്ഷേ ഒരു വിധവ ആയ ഒരു സ്ത്രീ ഉണ്ടാവും.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, വിധവകളായ സഹോദരിമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ ഞങ്ങൾ നിയമിക്കും. ഇവിടെ എന്തിനെല്ലാം കമ്മീഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കതൊക്കെ അറിയാം. എന്നാൽ ഞാൻ പറയുന്നത്, ഒരു കമ്മീഷനെ നിയമിക്കാൻ വേണ്ടി, ഈ വിധവകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു ദേശീയ കമ്മീഷനെ നിയമിക്കാൻ പാർലമെൻറ്റിൽ ഞാൻ ശബ്ദിക്കും എന്ന് പറയാൻ ഇവിടെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി തയ്യാറായോ എന്ന് നിങ്ങൾ ആത്മപരിശോധന നടത്തണം എന്ന് പറയാൻ ഞാൻ ഈ ഘട്ടം ആഗ്രഹിക്കുന്നു. അതുപോലെ ഇവിടുത്തെ ഭൂരഹിതരുടെ, നമ്മുടെ കേരളത്തിൽ ഒരു ഭൂരഹിതർ പോലും ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തും എന്ന് പറയാൻ അതിനുള്ള നടപടിക്രമങ്ങൾ ഇവിടെ നമുക്കറിയാം. നിരവധി കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിരവധി ഏക്കർ കണക്കിന് ഭൂമികൾ അവരുടെ കയ്യിലുണ്ട്. അതായത് മലയാളം പ്ലാന്റേഷൻ, ടാറ്റയൊക്കെ ഏക്കർ കണക്കിനല്ല, ഹെക്ടർ ഏക്കർ കണക്കിന് എന്ന് അതുപോലെ അത്രമാത്രം ഭൂമികൾ അവരുടെ കയ്യിലുണ്ട്. ഈ ഭൂമികൾ പിടിച്ചെടുത്ത് ഭൂരഹിതരായവർക്ക് വിതരണം ചെയ്യാൻ പാർലമെന്റിൽ അതിനുവേണ്ടി ശബ്ദിക്കും എന്ന് പറയാൻ, അങ്ങനെ കാതലായ പ്രശ്നങ്ങളെക്കുറിച്ച് ശക്തമായി സംസാരിക്കാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ മുന്നണികളോ സ്ഥാനാർത്ഥികളോ തയ്യാറായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഈ വോട്ട് ചെയ്യാൻ പോകുന്ന ഘട്ടത്തിൽ ആത്മപരിശോധന നടത്തി നിങ്ങളുടെ സമ്മതിദായ അവകാശം ഉപയോഗിക്കണം എന്നും പറയാനും കൂടി ഈ ഘട്ടം ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.